ഹലോ ഫ്രണ്ട്സ്, വില്ലേജ് സൈറ്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ തയ്യൽ മെഷീൻ്റെ ഈ ടെൻഷൻ യൂണിറ്റ് ഒന്ന് ശരിയാക്കി ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ മെഷീനിൽ ഈ രണ്ട് ഭാഗത്തുനിന്നും മേലേന്ന് വരുന്ന നൂലും അടിയിലേക്ക് വരുന്ന നൂലും ഒരേ ടെൻഷൻ ആയിരിക്കണം. അത് ഒന്ന് ശക്തി കുറവ് ഒന്ന് ശക്തി കൂടുതലും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്റ്റിച്ച് ഒരിക്കലും ശരിയാവില്ല. കെട്ടുപണഞ്ഞ് കിടക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ പൊന്തി നിൽക്കുകയോ അല്ലെങ്കിൽ ലൂസായിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നോക്കാം. അപ്പോൾ ഇതാണ് ഈ ടെൻഷൻ യൂണിറ്റ്. ഈ ടെൻഷൻ യൂണിറ്റ് നമ്മൾ ചില സമയം എന്തെങ്കിലും കേടുപാടുകൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ തേയ്മാനവും കാര്യങ്ങളെല്ലാം കേടുപാടുകളെല്ലാം വരും. അപ്പോൾ അത് അഴിച്ചെടുക്കണം. ആദ്യമായിട്ട് ഈ നൂലങ്ങോട്ട് മാറ്റുക. ഈ നൂല് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ ഇങ്ങനെ വന്നിട്ടാണ് ഈ നൂല് ഇങ്ങോട്ട് താഴെ സൂചിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ തിരിക്കുന്ന ടൈറ്റാക്കുന്നതനുസരിച്ചിട്ട് നൂല് നല്ല കട്ടി ബലം കൊടുത്തിട്ടേ വരും. അപ്പോൾ അതിനാണ് ഈ ടെൻഷൻ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ നൂലൊക്കെ മാറ്റിയിട്ട് ഇത് അഴിച്ചെടുക്കുക. അപ്പോൾ തയ്യൽ റിപ്പയറുകാരൻ്റെ അടുക്ക നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാലും 10, 200, 300 എല്ലാം വാങ്ങിക്കും. അപ്പോൾ എന്ത് സാധനത്തിൻ്റെയാണ് മിസ്റ്റേക്ക്, ആ സാധനം വളരെ ചുരുങ്ങിയ വിലക്ക് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ അതങ്ങ് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് തന്നെ മാറ്റാൻ പറ്റും എല്ലാ കാര്യവും. നമ്മൾ തയ്യൽ മെഷീൻ റിപ്പയർ ചെയ്യുന്ന ആളൊന്നും ആകണമെന്നൊന്നുമില്ല. നമുക്ക് വീട്ടിലറിയുന്ന കാര്യങ്ങൾ നമുക്കിതാ. ഇതിപ്പോൾ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ പാർട്സ് എന്താണെന്ന് നോക്കാം. ഈ മുകൾ വശത്തെ ഈ സ്ക്രൂ ഇങ്ങനെ ഊരിയെടുക്കാൻ കഴിയും, കണ്ടില്ലേ. എന്തെന്നാ ഊരുന്ന സാധനം അത് അതേപോലെ വെക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇടാൻ കഴിയില്ല. ചില ആൾ റിപ്പയർ ചെയ്യുന്ന അവസരത്തിൽ ഉള്ള സ്ക്രൂ എല്ലാം പിന്നെ അഴിച്ചിട്ട് ഇടുമ്പോൾ ഒന്നോ രണ്ടെണ്ണം ബാക്കിയുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഊരിയെടുക്കുക, അതേപടി ഇതാക്കുക. പിന്നെ അപ്പോൾ ഇതിൻ്റെ എല്ലാം ഉള്ളിൽ ഓരോരോ അഴുക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും തുണിയോ കാര്യങ്ങളോ കൊണ്ട് തുടച്ചിട്ട് ഇതാക്കാൻ പറ്റും.
ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് തുടക്കുക. കേടൊന്നും വന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ തുടച്ച് ഈ അഴുക്കൊക്കെ പോക്കുക. ഈ നൂലിൻ്റെ ഉള്ളിൽ ചെറിയ പഞ്ഞിക പോലത്തെ കഷ്ണങ്ങൾ, ഇത് കറങ്ങുന്ന സാധനമല്ലേ, അപ്പോൾ അത് പിരിഞ്ഞിട്ട് ഈ സൂചീൻ്റെ ചെറിയ ഹോൾസിന് അത് തടസ്സമുണ്ടാക്കും. ഈ തടസ്സം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നൂല് വലിഞ്ഞ് ഒരു വശത്തേക്ക് തെന്നിപ്പോവും. അപ്പോൾ ഇത് അതിൻ്റെ അതാത് ചാനലിലൂടെ മാത്രമേ ഈ സൂചി ഇങ്ങനെ കറങ്ങുന്ന അവസരത്തിൽ ഇതിങ്ങനെ ഒരു പ്രത്യേക ഇതിൽ മാത്രമേ വരാൻ പറ്റൂ. അല്പം ഇതങ്ങോട്ട് വലിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ സൂചി ഇങ്ങനെ വലിഞ്ഞു പോയി കഴിഞ്ഞാൽ പുറത്താണ് ഇതിൻ്റെ ഇത് തട്ടുക, ഈ ഇരുമ്പ് ഭാഗത്ത്. അപ്പോൾ തന്നെ സൂചി പൊട്ടിപ്പോവും. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കണ്ടേ. അപ്പോൾ ഞാൻ ഇതെന്നാ ചെയ്യുന്നത് പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കാണ്. അപ്പോൾ എന്തെങ്കിലും കേടുപാടുകളോ അല്ലെങ്കിൽ തേയ്മാനങ്ങളോ ഒന്നും തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഈ രണ്ട് സ്റ്റീലിൻ്റെ പ്ലേറ്റുകൾ ഇടയിലൂടെയാണ് നൂല് വരുന്നത്. കണ്ടില്ലേ, ഈ രണ്ട് സ്റ്റീലിൻ്റെ പ്ലേറ്റ്. അപ്പോൾ ആദ്യമായിട്ട് ഈ സാധനം എന്ത് ചെയ്യുക, ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടുക. കണ്ടില്ലേ? ഇട്ട ശേഷം പിന്നെ ഇടേണ്ട സാധനമാണ് എന്താ. അപ്പോൾ നൂല് ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ അമരുമ്പോൾ നൂലിന് കൂടുതൽ ടെൻഷൻ ഉണ്ടാവും, അതാണ്. അപ്പോൾ ഒരു മീഡിയം നമുക്ക് ആവശ്യമുള്ളത്ര ടെൻഷൻ ഇത് കറക്കിയിട്ട് നമുക്ക് ഇത് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ഇട്ടതിന് ശേഷം ഇത് ടൈറ്റായിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ ഇടയൊക്കെ നല്ലപോലെ വൃത്തിയാക്കുക ഈ സംഗതി. അതുപോലെ നമുക്കിത് ഇത് വായിച്ചെടുക്കാൻ പറ്റും.
അപ്പം ഇതും കൂടി അഴിച്ചാൽ എന്ത് സാധനവും റിപ്പയർ ചെയ്യുമ്പോൾ അത് എങ്ങനെ അഴിച്ച് അതിൻ്റെ സാധനങ്ങളെല്ലാം ക്രമമായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതുപോലെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു കമ്പ്യൂട്ടറിൻ്റെ ഭാഗമാണെങ്കിൽ അധികവും എല്ലാ സാധനങ്ങളും മാത്രം മാറ്റിയാൽ മതി. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സ്പെയർ പാർട്സ് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയൊക്കെയാണ്. അതേപോലെ ഇതും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇത് ചെറിയ സ്ക്രൂ ഉണ്ടല്ലോ, ഇതല്ല വേറെ സ്ക്രൂ. ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇത് ടൈറ്റായിട്ടുണ്ട്. ഇനി നൂല് പോക്കലാണ്. അപ്പോൾ ഇത് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻഷൻ കൂടും അല്ലേ? നോക്കി, ബേസിക്കായിട്ട് ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ അടിയിലുള്ള ഈ റീല് നിന്ന് വരുന്ന ടെൻഷന്, ഈ ടെൻഷൻ ശരിയാക്കുന്നത് ഈ സ്ക്രൂ, ഇവിടെ ഒരു സ്ക്രൂ കാണുന്നുണ്ട്. ഈ സ്ക്രൂ ഇങ്ങനെ ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടെൻഷൻ ക്രമീകരിക്കാണ്ടില്ലേ. സാധാരണ ഈ സ്ക്രൂ ഡ്രൈവറൊന്നും കണക്കാവില്ല. അപ്പോൾ ഈ റീലിൻ്റെ ഇതിനെ കൊണ്ട് തന്നെയാണ് ഞാൻ ടൈറ്റാക്കിയത്. കണ്ടാ കറക്റ്റായിരിക്കും ഈ സ്ക്രൂ ടൈറ്റാക്കുക. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അങ്ങനെ അതിന് ശേഷം ഇതിങ്ങനെ എടുക്കുക. ഈ രണ്ട് നൂലും ഇങ്ങനെ വലിച്ചു നോക്കണം. കണ്ടോ, ഒരു ഏകദേശം ഒരു നല്ല ചെറിയ ടെൻഷൻ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ശരിയാവും സാധാരണഗതിയിൽ.
സ്റ്റിച്ചൊക്കെ കറക്റ്റായിട്ടുണ്ട്. പിന്നെ സ്റ്റിച്ച് ലെങ്ത്ത് കൂട്ടുന്ന സംഗതി, സ്റ്റിച്ച് ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഈ സ്വിച്ചാണ്. ഇത് താഴോട്ട് താഴ്ത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സീറോയിൽ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ സ്റ്റിച്ച് ലെങ്ത് ആയിരിക്കും. സ്റ്റിച്ച് ലെങ്ത്ത് ഇങ്ങനെ 1 2 3 4 ഇങ്ങനെ വെച്ച് നമ്മൾ സാധാരണ ഇങ്ങനെ ഒരു 3ലൊക്കെയാണ് വെക്കൽ. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ സംഭവം. അപ്പം Village Sights and Vlogs video ഏതാണ്ട് അവസാനിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കറിയുന്നത് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ഇടുന്നവരെ ഗുഡ് ബൈ.